ഒരു ഐക്യം നിർത്തിയൊക്കെ പീഡിക്കാർ വന്നിട്ട് ഇവിടെയാണ് നിർത്തുക, ഓപ്പോസിറ്റ്. ഇവിടെ നിന്നിട്ട് അവർ സംസാരിക്കുന്ന മൊത്തം ഒളിഞ്ഞ് കേൾക്കണം നമുക്ക്.
കാർലോ ചേട്ടാ എന്താ ഇവിടെ?
എടാ പീഡി വന്നിട്ട് ഇവിടെ വണ്ടി നിർത്തുക, ഞാൻ അവർ സംസാരിക്കുന്നില്ല ഒളിഞ്ഞ് കേൾക്കണം. എൻ്റെ ഒരു ഐക്യ മൂവി ഇവിടെയാണോ? വേസ്റ്റ് ബാസ്ക്കറ്റ് നോക്കാടാ. ആ എന്റർ അത്രേ ഉള്ളൂ. നോക്കട്ടെ. ഉഫ്, ഏതാ എൻ്റെ ഐക്യ നോക്ക്, സാധനം കണ്ടോ? ആരും അറിയില്ല കേട്ടോ. വേസ്റ്റ് ബാസ്ക്കറ്റിന് എന്തോ ഒരു സാധനമാണെന്ന് വിചാരിക്കുള്ളൂ, അല്ലെ ഏത് ബഗ്ഗായിട്ട് അവിടെ ഒക്കെ അത് വിചാരിക്കുള്ളൂ. ഞാൻ ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ട് അവരുടെ മൂവ്മെൻറ്റുകളെല്ലാം ഞാൻ ഇവിടെ ഇരുന്ന് ശ്രദ്ധിക്കും. നോക്കട്ടെ, വർക്കുണ്ടോ നോക്കട്ടെ. പീഡിക്കാർ എടാ കൾ എടാ അവർ വന്നോടെ. ഞാൻ ഞാൻ നോക്കട്ടെ, ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ,
പോലീസ് വന്നു, പോലീസ് വന്നു, പോലീസ് വന്നു.
അതത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ, ചെക്ക് ചെയ്ത് നോക്കട്ടെ.
ഇല്ല, ലാപ്ടോപ്പ് ഒന്നും ഇല്ല എൻ്റെ കയ്യില്.
ഓ ഷിറ്റ്, അവര് മാറി നിൽക്കുവാണ്. ഷിറ്റ്, നമ്മൾ Munji. ഷിറ്റ്, സംസാരിക്കുന്നൊന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. ദേ ദേ അവിടെ പോകുന്നു. അതായത് മാഡം. ഓ ഷിറ്റ്, അവരെല്ലാരും അവിടെ നിൽക്കുന്നത്. ഷിറ്റ്, അവിടെ വെച്ചാ മതിയായിരുന്നു. ഓ വേസ്റ്റഡ്. അവിടെ ആയിരുന്നു വെക്കേണ്ടത്. അവരെല്ലാരും അവിടെയാണ് നിൽക്കുന്നത്. ദേ അടുത്ത വണ്ടി ബാക്കിൽ ബാക്കിൽ ഇവിടെ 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 ഇവിടെ. ആ അത്ര അവിടെ അല്ല, ഇവിടെ ഇവിടെ. അത് പോയി. ഓ ഷിറ്റ്, ഇനിയിപ്പോൾ എങ്ങനെ സംസാരിക്കുന്നെല്ലാം കേൾക്കും. ഓ my God. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, ഒരു വണ്ടി കയറിയിരിക്കുന്ന സമയത്ത് കേൾക്കാം.
അപ്പൊ റോബറിക്ക് പോകുമ്പോ വല്ലപ്പോഴും വിളിക്കണേ, അല്ലാണ്ട് ആദ്യമായിട്ട് റോബറിക്ക് അങ്ങനെ
പേര് കെട്ടയാണ്. അയ്യേ, വൃത്തികെട്ടവന്മാര്.
ഹലോ,
ഈ വൃത്തികെട്ടവന്മാരെ കൊണ്ട് വലിയ ശല്യായല്ലോ.
ഇല്ല, ഇവിടെ നിന്നൊന്നും കിട്ടൂല കേട്ടോ.
ഇതിനല്ലല്ലോ.
അതെ അതെ, നാല് പേരുണ്ട്,
We are four robbers. പക്ഷെ ഞങ്ങൾ നാലല്ല, ഞങ്ങൾക്ക് പിന്നിൽ നാലായിരം പേരുകളുണ്ട് സാറേ.
എല്ലാം വെൽ പ്ലാൻഡാ.
ഞങ്ങളെ തൊട്ട അക്കളി ഇക്കളി തക്കാളി.
ഇത് ഇവിടെ
അതെ, കളിയുണ്ടോ?
ഇവിടെ ഒന്നും അകത്തൊന്നും
കളി അവര് ആളാ.
ഇതാരാണ്?
ആര് ഞാൻ കയറിയില്ലല്ലോ.
ഇതെന്താ റെയിൻബോ? മാഡം ഇതിനകത്ത് സ്ഥലമുണ്ട്.
അത് സ്കാൻ ചെയ്തേ.
ഇല്ല.
മധുരത്തേരിൽ മിന്നിപ്പോ.
വർക്കായില്ല.
ഹലോ സാറേ, കേൾക്കുന്നുണ്ടോ?
കാണുന്നില്ല.
സാർ കേൾക്കാം കേൾക്കാം.
പറയുന്നത്?
I can hear I can hear well.
പറ പറ ഹോസ്റ്റേ ഹോസ്റ്റേജ് എവിടെ സാറേ?
Hostage ദേ കിടക്കുന്നത് സാർ.
ഓക്കെ ഓക്കെ
സാർ, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
സാർ സാർ സാറേ കുഴപ്പമുണ്ടാവും.
സാറിന് കുഴപ്പമൊന്നുമില്ല സാറേ? സാറിനെ ഉപദ്രവിച്ചൊന്നുമില്ല?
ഞങ്ങൾ തല്ലിച്ചതച്ച് മൃഗീയമായി അവിടെ നിലത്തിട്ട് ഒരക്കി വരികയാണ് സാർ.
അതൊക്കെ ഭയങ്കര മോശകരമായ കാര്യമല്ലേ സാർ?
സാറേ ഞങ്ങൾ ഇച്ചിരി മോശമാണ്
നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് എന്തുണ്ടെങ്കിലും അത് നമുക്ക് പറഞ്ഞ് ഇതാക്കാമല്ലോ സാറേ.
സാർ. എന്തുണ്ടെങ്കിൽ പറഞ്ഞതാക്കാൻ പറ്റുമോ?
അതെ അതെ.
എനിക്ക് ആ മാഡത്തിനെ കെട്ടിച്ചു തരുമോ?
ഇല്ല, അതൊന്നും പറ്റില്ല സാർ.
അപ്പൊ സാറ് ഇവരെ എന്തുണ്ടെങ്കിൽ പറഞ്ഞതാക്കാൻ പറഞ്ഞു.
അല്ല, അതൊക്കെ കുറച്ച് കൂടുതലല്ലേ സാർ? മാഡത്തിനെ കെട്ടിച്ചേർന്ന് അതും ഒരു സ്ത്രീനെ ഇത് ഇതിങ്ങനെ അപമാനിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു.
പിന്നെ സ്ത്രീയിലല്ലാതെ പിന്നെ സാറ് മറ്റേ ടൈപ്പാണോ സാർ?
സാറേ ഓൾറെഡി ആള് കമ്മിറ്റഡ് ആണ് സാറേ.
ആര് ആര്?
ആ, മാഡം മാഡം.
മാഡം കമ്മിറ്റഡ് ആണോ?
ഓ അതെ അതെ അതെ.
മാഡത്തിന്റെ പേരെന്താ? മേഡം.
സാറേ, സാറിന്റെ ഡിമാൻഡ്സ് എന്താണ് സാറേ?
സാറേ എനിക്ക് ഒരുപാട് ഡിമാൻഡ്സ് ഉണ്ട്. ഇതിൽ ഏത് എത്ര ഡിമാൻഡ്സ് പറയാൻ പറ്റും?
ഒരുപാട് ഡിമാൻഡ്സ് പറയാൻ പറ്റില്ല സാറേ, മൂന്ന് ഡിമാൻഡ്സ് പറയാൻ.
മൂന്ന് ഡിമാൻഡ്സിനാണ് പറയാൻ പറ്റുന്നല്ലേ സാറേ? മൂന്ന് ഡിമാൻഡ്സിൽ നമുക്കേ ആ
ഹലോ. ഓക്കെ, സോ ഞാനാണ് ഇപ്പോൾ വന്നിരിക്കുന്ന higher officer. So can I
can I yes you yes you can you can sir, you can proceed
talk to you? So what sir എന്ന് പറയുന്നത്?
സാറേ ആ സാറിന് തൈര് വിലയില്ലേ സാറ് കൊടുത്ത്?
എന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ
sir.
സോ
ഫ്രണ്ടിൽ? എന്റെ
സോ
എന്റെ ഫ്രണ്ടിൽ
Yes
എങ്ങനെയാ, കഴിഞ്ഞോ?
അതിൻ്റെ ഉള്ളില്
കഴിഞ്ഞു, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായില്ല.
എനിക്ക് കാണാനില്ല കേട്ടോ.
എന്ത്
സാധനം കിട്ടിയോ? സാധനം കിട്ടി.
ഭയങ്കര സീസൺ കളക്ഷൻ കുറവാ.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
കളക്ഷൻ അങ്ങ് കുറവാണല്ലേ?
യാ യാ യാ
ഹലോ
ഓ, ടോമിന് മനസ്സിലാവും.
കളക്ഷൻ കുറവാ സാർ. എന്ത് വണ്ടി അരിച്ചു കൊടുക്കുന്നുണ്ടോ? ധൈര്യമൊന്നും ഇല്ല സാർ.
അത് ആദ്യമായിട്ട് കാണുന്ന വണ്ടി ആയതുകൊണ്ടേ എല്ലാവർക്കും ഒരു ഇത്.
കൗതുകം സാറേ.
അതെ.
ഞങ്ങൾ ഇങ്ങനെ റോബറി ഇതൊക്കെ ചെയ്തിട്ടേ ഞങ്ങളിങ്ങനെ ഇച്ചിരി ഹയർ ലെവലിൽ വലിയ കള്ളന്മാരാ, ചെറിയ കള്ളന്മാരൊന്നല്ല.
ഡാഡി ഇങ്ങോട്ട് വരൂ.
ഓ, ഹലോ.
ഇല്ലേ, ഒരു ഡിമാൻഡായിട്ട് പറ, മറ്റേ
ആ
ബഹു കേമം.
ഇത് ഇതാക്കാൻ ബഗ്
സാറിന്റെ പേരെന്താ?
എന്റെ പേര്
ഇത് വണ്ടിയിൽ ചെക്ക് ചെയ്യണം ഈ സാധനം.
അത് കൊച്ചു പയ്യനല്ല. ആ, അത് നമ്മുടെ ഒരു കൊച്ചു പയ്യൻ ഉണ്ട് സിറ്റിയില്, ആളാന്ന് തോന്നുന്നു ടോമി.
ഹലോ, കേൾക്കാം?
അതെ, ചേട്ടന്റെ പേരെന്തിരിയേ?
ഏ എന്റെ പേരോ?
ആ
എന്റെ പേര് Robber one.
അതെ, ചേട്ടന്റെ പേരെന്താ?
Robber one.
ആ
ഓ അത് നല്ല പേര്.
Robber one,
ആ
എങ്ങനെ കുഞ്ഞിലേ ഇട്ടതാണോ അതോ?
raw robber robber two.
ഏതാ സാറേ?
അതെവിടെ?
ഞങ്ങൾ ഫുള്ളി മാസ്ക്ഡ് ആണ്. എൻ്റെ
അറിയത്തില്ല.
എന്റെ
ഈ ഈ ഫേസ് അല്ല എൻ്റെ ഫേസ്, ഇത് ഫുൾ മാസ്ക്ഡ് ആണ്. പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ലാപ്ടോപ്പ്
ആണല്ലേ?
യെസ്.
ഓ okay okay okay. ആ സ്വർണ്ണമാല
മനസ്സിലാവും മനസ്സിലാവും.
ലാപ്ടോപ്പ് കാണാനല്ലോ, മറ്റേ സംഭവം കാണണ്ടേ?
ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കില്ലേ അപ്പൊ?
സ്വർണ്ണമാല ഇവിടുന്ന് കിട്ടിയതാ, ഫ്രീ കാർഡ് ഉള്ളത് മറ്റേ മറ്റേ ലോക്കറിന്ന്
ഈ പൈസ അടക്കെ
ആ
കിട്ടിയതാ, അടിച്ചു മാറ്റിയതാ.
ഓ,
ഓ എല്ലാം ഇപ്പൊ അങ്ങ് എടുത്തിട്ട്.
എല്ലാം എടുത്തിട്ട് കാരണം എപ്പോഴാണ്
ആ, സാറേ ചോദിക്കണോണ്ടൊന്നും തോന്നരുത്,
ആ
ട്രിഗർ ചെയ്യാന്ന് വെച്ചാൽ എവിടെ ട്രിഗർ ആവുന്ന സ്ഥലം പറ, എന്നാ ഞാൻ പറഞ്ഞുതരാം.
തോന്നൂല
ഈ വണ്ടിക്ക് എത്രയായി?
സാറേ. വണ്ടിക്ക് സത്യം പറഞ്ഞാ എനിക്ക് ഒരു ഇത് ഇത് കിട്ടിയതാ, ഒരു സ്ഥലത്ത് നിന്ന് അടിച്ചു പറ്റിയതാ
ഇത് ട്രിഗർ ചെയ്ത
ഓ, അപ്പൊ അതൊരും ക- കള്ളത്തരം.
സാറേ.
എല്ലാം കണക്കാ സാറേ. സാറേ അപ്പൊ
സാറേ നമ്മൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, നമ്മൾ ബോറോ ചെയ്യുന്നു, മറ്റൊരാൾക്ക് കൊടുക്കുന്നു. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് നമ്മൾ കൊടുക്കുന്നു.
ബോ അതിനെ ബോറോന്നാണല്ലേ പറയുന്നത്?
സാറേ ആ സാറേ, ഡീമൻ സാറേ, ഇത് പ- പഴയ ആളാന്ന് തോന്നുന്നു.
ആ ഇത് പോറ.
ബോർ ആൻഡ് സ്റ്റീല് മറ്റേ പഴയ പരിപാടിയില്ലേ?
അതെ അതെ അതെ
ആ നമ്മള്
ഓ, ആളുടെ ആ, കൈയാന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
നമ്മള് സാറേ ഹോസ്റ്റേജിനെ ഓക്കെ എന്നല്ല ഓക്കെ എന്നല്ല, തല്ലി ചതച്ച് നിലത്തിട്ട് ഒരച്ച് അവിടെ ഇട്ടിരിക്കുകയാണ് സാറേ.
ഈ ഹോസ്റ്റേജ് ഓക്കെ അല്ലേ? ഹോസ്റ്റേജ്.
അവന് പറഞ്ഞാ കേൾക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാ.
അ, അയ്യോ പാവം. സോറി സാർ, ഇനി ഉപദ്രവിക്കരുത്.
ഞങ്ങൾ ഇച്ചിരി ടെററാ.
ഈ സാറേ, ഇനി ഉപദ്രവിക്കരുത്. ഇനി ഞാൻ പറയുവല്ലേ, എ- എന്റെ ഇത് കേട്ടിട്ടെങ്കിലും.
യെസ് സാറേ, സാർ
ഓക്കെ, ഇനി ഉപദ്രവിക്കരുത്.
ഇല്ല.
ഉപദ്രവിക്കില്ലല്ലോ?
ഇല്ല, ഉപദ്രവിക്കരുത് സാർ. അതേപോലെ ഞങ്ങൾ ആരെയും പിടിക്കരുത്, ഞങ്ങൾക്ക് ഫൈൻ
ഒന്നിട്ട്
ഏ പിടിക്കരുത്.
തരരുത് സാറേ. ഞാൻ പറഞ്ഞു കേട്ടോ സാറേ, സാറേ സാറേ
ഏ,
ലാപ്ടോപ്പ്
സാ- സാറേ, അ- അങ്ങനെ പറ്റൂല.
ഞാൻ പറ സാറേ, സാറ് ഹയർ ഓഫീസറാണെങ്കിൽ ഞങ്ങൾ ഹയർ കള്ളന്മാരാണ് സാർ.
സാറേ,
നോക്കാനാ.
അന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീൽ ഉറപ്പിക്കാം.
ആ
സാറ് സറണ്ടർ ആയ സാറിനെ, സാറിന്റെ കയ്യിലുള്ള ഇല്ലീഗൽസ് മാത്രം എടുത്തിട്ട് സാറിനെ വെറുതെ വിടാം.
അല്ല, ലാപ്ടോപ്പ് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് ലാപ്ടോപ്പ് വേണം.
ഒരു
അല്ല, ലാപ്ടോപ്പ്
ആണോ?
പ്രശ്നവുമില്ല.
അടിപൊളിയാണെങ്കിൽ ഞാൻ മേടിക്കാം.
ആ.
ആ ഞാൻ ഒരു ഡീല് പറഞ്ഞുതരാം, ഞാനൊരു ഡീല് പറഞ്ഞുതരാം.
നല്ലൊരു ഓഫറാണ്, നല്ലൊരു ഓഫറാണ്
സാറുമാരെല്ലാവരും സറണ്ടർ ആയി കഴിഞ്ഞാൽ സാറുമാരെല്ലാവരും ജീവനോടെ വിടാം.
ക്യാഷ് തരില്ല, ലാപ്ടോപ്പ് മതി.
എങ്ങനെയുണ്ട്? നല്ലൊരു ഓഫറല്ലേ?
ഏ, ഇല്ല, കേട്ടില്ല.
ഒരെണ്ണം.
സാറേ. പോരാ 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 പോരാ.
സാറുമാരെല്ലാവരും സറ എല്ലാവരും സറണ്ടർ ആവുകയാണെങ്കിൽ സാറുമാരെല്ലാവരും മറ്റേ നല്ല രീതിയിൽ ഫുൾ ആരോഗ്യത്തോടു കൂടി സാറുമാർക്ക് വീട്ടിലോട്ട് പോവാം.
ലാപ്ടോപ്പ്
അല്ലെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ പോകണം, എന്തോരം
ആ
ലാപ്ടോപ്പ് എന്റെ കയ്യിലുണ്ടായിരുന്നു.
പണിയുണ്ട്.
ആണല്ലേ.
അത് എന്റെ ഇൻവെർട്ടറിലും കാണാനില്ല.
കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ജോലി ഇതായി പോയില്ലേ, ജീവൻ കൊടുക്കണമല്ലോ.
ഓ ഞങ്ങൾക്ക് ഇത് തന്നെ തോന്നി സാറേ, പണിയെടുത്തിട്ട് പണിയെടുത്ത് കായ ഉണ്ടാക്കാനേ ഭയങ്കര മടിയുള്ള കൂട്ടത്തില, അതാണ്.
പക്ഷെ നമുക്ക് വേ- വേണ്ടി വന്ന, അതെ, വേണ്ടി വന്ന ജീവൻ എടുക്കേണ്ടി വരും സാർ, അതാണ് മെയിൻ പ്രശ്നം.
ആ അതിനിപ്പോ ഞങ്ങളുടെയും പോളിസി അതാണ്
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
സാറേ. ഞങ്ങള് പോവും, ഞങ്ങളെ വെറുതെ വിട്ടാൽ മതി.
എന്താ
ആണല്ലേ, വെറു വെറുതെ വിടാൻ പറ്റത്തില്ല സാറേ,
യെസ്, അല്ല
എന്ത് പറ്റി?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം.
എനിക്കൊന്നുമില്ല.
വെറുതെ വിടണ്ട സാറ്, വേണമെങ്കിൽ കുറച്ചേരം ഇങ്ങനെ ചെയ്സൊക്കെ ഇങ്ങനെ അഭിനയിച്ചിട്ട് ഇങ്ങനെ ആ വഴി അങ്ങനെ പോയാൽ മതി സാർ.
ഞാൻ റോബറി ചെയ്യില്ല. ഞാൻ ചെയ്യും.
ഞങ്ങൾ ആ വഴി അങ്ങ് പോക്കോളാം.
ആ, അത് നല്ലൊരു ഐഡിയ ആണ്.
തന്തേക്കാളും പേര് കേട്ട കള്ളനാവും കണ്ടോ.
ആ, നല്ലൊരു ഐഡിയ, നല്ലൊരു ഐഡിയ ആണ്.
ആ
നമുക്ക് നോക്കാം നോക്കാം.
ആ സാറേ, പിന്നെ നിങ്ങൾ
ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും കണ്ടോ.
ഒന്നുമില്ല സാർ.
ആ, എന്താ?
സാറേ ഞങ്ങൾ കുറച്ച് I Q കൂടിയ കള്ളന്മാര്, പക്ഷെ I Q ചെറുതായിട്ടൊന്ന് പോയാൽ മുജ ഇതാക്കിയായിരുന്നു. കുഴപ്പമില്ല, I will manage.
ആ, എന്ത് പറ്റി?
അപ്പൊ സാറേ എങ്ങനെയാ ഇറങ്ങട്ടെ നമ്മള്?
നടക്കുന്നില്ലേ ഒന്നും? കഴിഞ്ഞോ?
കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഒരു പത്തിരുപത് ഇരുപത് കോടി എന്തോ കിട്ടിയിട്ടുണ്ട്.
ആ കഴിഞ്ഞു എന്ന് പറയാ പിന്നെ. അതെ,
ആ, ഓക്കെ. അത്രയും കിട്ടിയുള്ളൂ.
അത്ര കിട്ടിയുള്ളൂ, അത്ര കിട്ടിയുള്ളൂ, പോരാ season പോരാ.
Robber one,
ആ, ഇത് ഒരു കാര്യം ചെയ്യ്.
Yes, robber on
robber two ഉണ്ടോ?
Robert the right സൈഡിലുള്ളത് റോബർട്ടോ, ഇത് റോബർട്ട് ത്രീ.
ആണല്ലേ, വ- ഇടം കൈയും വലം കൈയും അല്ലേ?
അതെ.
ഓക്കെ.
ഹാ
ഡിമാൻഡ് പറഞ്ഞായിരുന്നോ?
സോ ഡിമാൻഡ് പറഞ്ഞോ.
ഇല്ല, ഡിമാൻഡ് ഒന്നും പറഞ്ഞില്ല. ഈ റോബർട്ട് ടു ഡിമാൻഡ്സ് എന്ന് പറഞ്ഞേ.
ആ, സ്പൈക്ക് ഇടാൻ പാടില്ല. ഫിറ്റിൻ ടൈം മൂന്ന് മിനിറ്റ്. പിന്നെ ഒരു
ഗവൺമെന്റ് പ്രോപ്പർട്ടി വേണോ അതോ വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട്?
ഗവൺമെന്റ് പ്രോപ്പർട്ടി ഇരുന്നോട്ടെ.
ആ ഒരു എട്ടെണ്ണം
ഒരു ആ, അതെ, എട്ടെണ്ണം.
ഏ എട്ടെണ്ണം.
ആ എട്ടെണ്ണം.
ഇത്ര ബുദ്ധിമുട്ട് എന്തിന്? ഹോസ്റ്റേജ് നമ്മുടെ കയ്യിലാണ്.
ആ
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു മാറക്കരുതെന്ന് മിണ്ടായിരിക്കും.
റബ്ബർ തക്കാളി സാർ എന്ത് ചെയ്യും? എവിടെയായിരുന്നു പോലും ഇത്ര നാള്? എടാ
അപ്പൊ അപ്പൊ robber one,
yes
robber two,
yes
ആ
റോബർ ത്രീ.
എന്നാ റോബർ ത്രീ.
ആ
ഡിമാൻഡ് ഓക്കെ, നന്നായി വരും നിങ്ങൾ
thank you sir.
Okay.
എന്നൊന്നും ഞാൻ പറയില്ല.
ഞാനും അനുഗ്രഹിച്ചിരിക്കുന്നു.
ചിലപ്പോ മോശത്തിലും ചിലപ്പോ മോശത്തിലേക്ക് പോകും.
ആ
ആ
ഹലോ,
ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ നമ്മള് ഇറങ്ങട്ടെ, കൊറേ നേരമായി.
എടാ റോബർട്ടോ വണ്ടിയിൽ പെട്രോൾ ഇന്ധനം നിറച്ചായിരുന്നോ?
ഇനി വേണം അവർക്ക് സർപ്രൈസ് കൊടുക്കാൻ. നമുക്ക് വണ്ടി ചെക്ക് ചെയ്യണമെന്ന് പറയണം.
ആ എടാ മുണ്ടല്ലേ മുണ്ടല്ലേ.
ഞാൻ ചത്ത്.
മിണ്ടാതിരിക്കട പട്ടി. ഈ ചത്തെങ്ങനെ ഇപ്പൊ ഇവിടെ അനങ്ങാതിരുന്നാ മതി.
കാണുങ്ങാണ്ട് അവിടെ മുണ്ടാണ്ടിരുന്നോളെ. ആ
എടാ ദാ ഇപ്പൊ കിടക്കുന്നടാ, ചത്ത് കിടക്കുന്നേ.
നമുക്ക് പോവാ പോവാ സാർ, ഞങ്ങള് പോട്ടെ സാർ, ഞങ്ങള് പോട്ടെ,
ഓക്കെ സാറേ, ഇറങ്ങുവാ ഇറങ്ങുവാ.
ഇറങ്ങാം സാർ.
സാർ ഫയർ ചെയ്യട്ടെ?
കൊന്നോ കൊന്നോ.
ഇനി ഞാൻ എവിടെ? എടാ മേഡത്തിന് വരരുത്, മേഡത്തിനൊന്നും ചെയ്യരുത്. മേഡം കേറിപ്പോലെ. Madam you are under arrest. Madam madam എടാ മേഡത്തിന് ഭ്രാന്താണ്, ഏറത്തടിക്കണേ.
എന്തോ പരിപാടിയാ?
എടാ മേഡം ഏറത്തടിക്കണേ. അയ്യോ സാറേ, it's it's
ഒരു ഒന്ന് ഇതൊന്ന് തുറന്നു തരാമോ? ഞാൻ ഇതിന്റെ അകത്ത് പെട്ടു, വിളിക്കകത്ത്.
ഒന്ന് കാണത്തില്ല സാറേ, രക്ഷിക്ക് സാറേ.
ഇറങ്ങാൻ പറ്റുണ്ടോ?
രക്ഷിക്കണേ.
ഒരു
എന്നെ ടേസ് ചെയ്ത് കഫ് ചെയ്ത്.
പിന്നെ ആര് കപ്പിയാൻ വരും?
അങ്ങനെ ഇതൊക്കെ
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
സാധനം കഴിഞ്ഞോ?
Over over all over.
Okay nice.
Rubber one
റസ്
thank you.
എന്നെ രക്ഷിക്കണേ, രക്ഷിക്കണം.
ശ്ശെടാ, ഞാനവിടെ എനിക്കൊന്നും കിട്ടിയില്ലല്ലോ.
സാറേ.
അതിവിടെ ഉണ്ടാവും. ആ വന്നു വന്നു വന്നു.